സംസാരിച്ചു, രക്ഷിതാക്കളുമായി സംസാരിച്ചു. രക്ഷിതാക്കളെ ഫോൺ വിളിക്കാൻ വേണ്ടി പോലും ഇവിടെ അവകാശം കൊടുക്കുന്നില്ല എന്നാ പറയുന്നത്. ഇതെന്താണ് ജയിലാ? ഈ ഐസും വാർഡനെ, ഇവിടുമായി ബന്ധപ്പെട്ട ഈ ഹോസ്റ്റൽ വാർഡനെ ഞങ്ങൾക്ക് എസ് എഫ് ഐക്ക് കൃത്യമായ ഒരു കാര്യം പറയാനുള്ളത്, ഈ വാർഡനെ ഇവിടെയല്ല നിൽക്കേണ്ടത്. ഈ വാർഡനെ നിർത്തേണ്ടത് കണ്ണൂർ സെൻട്രൽ ജയിലുണ്ട്. ആ സെൻട്രൽ ജയിലിൽ ഒരു ജയിൽ വാർഡനുണ്ട്. ആ ജയിൽ വാർഡന്റെ പകരമായിട്ട് ഈ പെണ്ണുങ്ങളെ അങ്ങോട്ട് വിടണം എന്നാണ് എസ് എഫ് ഐക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരാൾക്കും ആ സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയുള്ള അധികാരം ഈ നാടിനകത്തില്ല. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു മുദ്രാവാക്യം, ഈ വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തിന് കാരണമായ ഈ വാർഡനെ ഏറ്റവും അടിയന്തരമായി ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ട് മാതൃക കാണിക്കാൻ ഇവിടുത്തെ മാനേജ്മെന്റ് തയ്യാറാകണം. വിദ്യാർത്ഥി വിരുദ്ധമായി ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രതിഷേധമുണ്ട്. ഇന്ന് അവരുൾപ്പെടെ ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാണ്. അതിന് തടയിടാൻ വേണ്ടി ഇന്നവിടെ എക്സാം വെക്കുകയാണ്. ആ എക്സാം വെച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ മുഖം ഉൾപ്പെടെ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ വാക്കുകൾ ഉൾപ്പെടെ നിശബ്ദമാക്കാമെന്ന ചിന്താഗതിയുടെ ഭാഗമായി ഇന്ന് പരീക്ഷ വെക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ എത്ര തന്നെ ആളുകൾ ഞങ്ങൾ ഇന്നലെ കോട്ട് ചെയ്ത പരിപാടിയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ തീരുമാനിച്ച ഒരു പരിപാടിയാണ്. ഇതിനേക്കാളും ആളെ സംഘടിപ്പിക്കാൻ ശേഷിയുള്ള പ്രസ്ഥാനമാണ് കാസർഗോഡ് എസ് എഫ് ഐ. പക്ഷെ ഞങ്ങൾ ഇതിന് മുതിരുന്നില്ല. ഇവിടുത്തെ മാനേജ്മെന്റോട് ഞങ്ങൾ വളരെ വളരെ വിനയത്തോട് സൂചിപ്പിക്കുകയാണ്, ഈ വാർഡനെ ഇവിടെ നിന്ന് അടിയന്തരമായി പുറത്താക്കാൻ ആവശ്യമായ തീരുമാനമെടുത്തുകൊണ്ട് പോകണം. അല്ലാത്ത പക്ഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമാനതകളില്ലാത്ത സമരമായി എസ് എഫ് ഐ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന